സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
ആരോഗ്യ പ്രവർത്തകർക്ക് മരുന്ന് നൽകി ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ്. ഡോക്ടറെ കണ്ട് മരുന്ന് വാങ്ങാൻ രോഗികൾ മണിക്കൂറോളം കാത്തുനിൽക്കുന്ന അവസ്ഥ തുടർക്കഥയായപ്പോഴാണ് കെ ജയരാജ് നേരിട്ടെത്തി ആരോഗ്യ പ്രവർത്തകർക്ക് ശാസന മരുന്ന് നൽകിയത്.
ദിവസേന നിരവധി രോഗികൾ ചികിത്സ തേടിയെത്തുന്ന ദേശമംഗലം ഗവൺമെന്റ് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ മെല്ലെപ്പോക്കിൽ അടിയന്തരമായി ഇടപെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ്, ആരോഗ്യ standing committee chairman M P Madhu എന്നിവരുടെ നേതൃത്വത്തിലാണ് ആശുപത്രി സന്ദർശിച്ച് ആവശ്യമായ നടപടിയെടുക്കണമെന്ന നിർദ്ദേശം നൽകിയത്.
രണ്ട് ഫാർമസിസ്റ്റ് ഇവിടെ ഉണ്ട്. ജോലി ഭാരം കൂടുതലുണ്ടെങ്കിൽ രണ്ട് ഫാർമസിസ്റ്റ് ഉള്ള സമയത്ത് ഇവിടെ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടന്നിരുന്നു. പബ്ലിക്കിന്റെ അടുത്ത് പോയിട്ട് നിങ്ങൾ പഞ്ചായത്ത് പോയിട്ട് പറയുന്നു പറഞ്ഞാൽ അത് ജനത്തിനെ വെല്ലുവിളിക്കലാണ്. ഇവിടെ പറഞ്ഞിട്ടാണ് ആളുകൾ എന്നെ വിളിക്കണത്. ഈ നിൽക്കുന്ന ആളുകൾ എന്നെ വിളിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പൊ പബ്ലിക്കിന് ബുദ്ധിമുട്ടില്ലാത്ത വിധത്തിൽ നിങ്ങൾ പറയിപ്പിക്കണം. കുറച്ച് കുറച്ച് റിസ്ക് ഉണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ കമ്പ്യൂട്ടറും ഇതൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് എൻട്രി ചെയ്യാനും ആ അതൊക്കെ അറിയാം.
ആശുപത്രിയിലെ മരുന്നു വിതരണ വിഭാഗത്തിലാണ് രോഗികൾക്ക് താമസം അനുഭവപ്പെടുന്നത്. ഡോക്ടർമാരുടെ പരിശോധനയ്ക്ക് ശേഷം രണ്ടും മൂന്നും മണിക്കൂറുകളാണ് മരുന്നിനായി രോഗികൾ കാത്തുനിൽക്കേണ്ടി വരുന്നത്. സ്ഥിരമായി രണ്ട് ഫാർമസിസ്റ്റുകൾ ജോലിക്കായി ഉണ്ടെങ്കിലും പല കാരണങ്ങളാൽ ചില ദിവസങ്ങളിൽ ഒരാൾ ലീവിലാകുന്നതാണ് രോഗികളെ വലയ്ക്കുന്നത്. സ്ഥിരമായി മൂന്ന് ഡോക്ടർമാരുള്ള ഈ ആശുപത്രിയിൽ ഫാർമസിസ്റ്റുകളുടെ കുറവുണ്ടെന്നാണ് നാട്ടുകാരുടെ പരാതി. മൂന്ന് ഫാർമസിസ്റ്റുകൾ അത്യാവശ്യമാണെന്നാണ് നാട്ടുകാരുടെയും ആശുപത്രി അധികൃതരുടെയും ആവശ്യം. എന്നാൽ അത്തരമൊരു സാഹചര്യം വരികയാണെങ്കിൽ ഇടപെടുകയും പരിഹാരമുണ്ടാക്കുകയും ചെയ്യുമെന്ന് കെ ജയരാജ് റൈറ്റ് വിഷനോട് പറഞ്ഞു. പഞ്ചായത്തിലെ എട്ടാം വാർഡിൽ ഒരു ഡെങ്കിപ്പനി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പഞ്ചായത്തിലെ പതിനഞ്ച് വാർഡുകളിലും ആരോഗ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പനിയെക്കുറിച്ചും മഴക്കാലജന്യ രോഗങ്ങളെക്കുറിച്ചും ബോധവൽക്കരണ പരിപാടി നടന്നുവരുന്നുണ്ട്. Right vision news, Desamangalam.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.